കാസർഗോഡ് പെരിയയിലെ യൂത്ത് കോൺഗ്രസ്സ് പ്രവർത്തകരായ കൃപേഷ്, ശരത്‌ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ വിധിച്ച് കോടതി. 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. 4 പ്രതികൾക്ക് 5 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. ഇരട്ട ജീവപര്യന്തത്തിന് പുറമെ 10 പ്രതികൾക്ക് 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ ഉൾപ്പെടെ 4 സിപിഎം നേതാക്കൾക്ക് 5 വർഷം തടവും 1000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ പങ്കില്ലെന്ന സിപിഎം വാദത്തെ തച്ചുടയ്ക്കുന്ന ശിക്ഷാവിധിയാണ് സിബിഐ കോടതി പുറപ്പെടുവിച്ചത്. എറണാകുളം സിബിഐ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിചാരണ നേരിട്ട ആകെ 24 പ്രതികളിൽ 14 പേർ കുറ്റം ചെയ്തുവെന്ന് കോടതി കണ്ടെത്തി. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ലെന്നും മാനസാന്തരത്തിന് സാധ്യതയുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും ഇത് കോടതി അംഗീകരിച്ചില്ല. പല സാക്ഷിമൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നാണ് കോടതിയിൽ പ്രതിഭാഗം വാദിച്ചത്. മാത്രമല്ല, കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. നേരത്തെ കേസിൽ വിചാരണ നേരിട്ട 10 പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. ഇതോടെ കേസിൽ ഇനി ശേഷിക്കുന്നത് 14 പ്രതികൾ മാത്രമാണ്. ഇവർക്കുള്ള ശിക്ഷയാണ് കോടതി വിധിച്ചത്. 6 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ടുനിന്ന വിചാരണയ്ക്കും ശേഷമാണ് കേസിൽ വിധി വന്നിരിക്കുന്നത്. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവർ ഭൂരിഭാഗവും സിപിഎം നേതാക്കളും അനുഭാവികളുമാണ്. സിപിഎം നേതാവും ഉദുമ മുൻ എംഎൽഎയുമായ കെ.വി. കുഞ്ഞിരാമൻ ഉൾപ്പെടെ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു.